അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിസ് സമാവാതി വറബ്ബിൽ അർദി വറബ്ബിൽ അർശിൽ അദീം, സുമ്മ സ്വലാത്തു വസ്സലാമു അലൻ നബിയിൽ ഉമ്മിയിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും പീസ് റേഡിയോ ഇൻസൈറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ലോകം ഇതിന് ഒരു സൃഷ്ടാവില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ, മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ കുറച്ചെങ്കിലും ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയാതെ പോലും പറയാൻ സാധിക്കാത്ത രൂപത്തിലുള്ള വമ്പിച്ചതായ ഒരു ആരോപണമാണ് സത്യത്തിൽ ആ ഒരു വാക്ക്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് ബില്യണിലധികം ഗാലക്സികളാണ് ഒബ്സേർവ് ചെയ്യുന്ന ചെയ്യാൻ സാധിക്കുന്ന ലോകത്തിൻ്റെ ഉള്ളിലുള്ളത്, അതിൻ്റെ പുറത്തുള്ളത് വേറെ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇതിലെ ഓരോ ഗാലക്സിയും ഏകദേശം മൂവായിരം മുതൽ മുപ്പതിനായിരം പ്രകാശവർഷത്തോളമാണ് അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ഡയമീറ്റർ എന്ന് അവർ പറയുന്നതായിട്ട് കാണാം. ഇങ്ങനെയുള്ള ഗാലക്സികളിൽ ഒന്ന് മാത്രമാണ് മിൽക്കി വേ എന്ന് പറയുന്ന നമ്മുടെ ഗാലക്സി. ഓരോ ഗാലക്സികളിലും നൂറ് മുതൽ നാനൂറ് വരെ ബില്യൺ നക്ഷത്രങ്ങളുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ ഓരോ നക്ഷത്രങ്ങൾ ഇതിലെ ഒന്ന് മാത്രമാണ് സത്യത്തിൽ സൂര്യൻ എന്ന് പറയുന്ന നമ്മുടെ ഭൂമി അടക്കമുള്ള എട്ടോ ഒമ്പതോ ഗ്രഹങ്ങൾ കറങ്ങുന്നതായിട്ടുള്ള സൂര്യൻ എന്ന നക്ഷത്രം. അതിനെ ചുറ്റും കറങ്ങുന്ന ഭൂമിയുടെ സൈസൊക്കെ നമ്മൾ കാണാറുണ്ട്. എത്രയോ ലക്ഷക്കണക്കിന് ഭൂമികളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന അത്രയും വലുതാണ് സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രം തന്നെ. അതിനെ കറങ്ങുന്ന ഭൂമി എന്ന് പറയുന്ന ഒരു ചെറിയ ഗോളം, ആ ഭൂമി എന്ന് പറയുന്ന ചെറിയ ഗോളം പോലും അതിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും വെള്ളമാണ്. ബാക്കി കുറച്ച് വരുന്ന കരഭാഗത്ത് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന പർവ്വതങ്ങളും അതുപോലെ തന്നെ കാലങ്ങളായി നിലകൊള്ളുന്ന അനേകം മറ്റു സൃഷ്ടികളുടെയും ഇടയിൽ കുറച്ചു കാലത്തേക്ക് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് പെട്ടെന്നൊരു ദിവസം തിരിച്ചു പോകുന്ന മനുഷ്യൻ അവൻ വന്നിട്ട് പറയാണ്, ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല. വഫി അംഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ അറിയുന്നില്ലേ, നിങ്ങൾ കാണുന്നില്ലേ എന്ന് നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയുടെ ഉള്ളിലുള്ള രക്തനാഡികൾ ഏകദേശം അറുപതിനായിരത്തോളം മൈൽ ദൂരം ഇങ്ങനെ നീട്ടിവെക്കാൻ മാത്രമുണ്ട്. അത് പ്രായപൂർത്തിയാകുമ്പം ഏകദേശം ഒരു ലക്ഷം മൈൽ, അഥവാ ഭൂമി മുഴുവൻ ഒരു പ്രാവശ്യം ചുറ്റാൻ മാത്രം നീളമുള്ള രക്തനാഡിയാണ് ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയുടെ ഉള്ളിലുള്ളതെന്നാണ് പറയുന്നത്.
അത്രത്തോളം നീളമുള്ളൊരു കയറ് പോലും, അത്ര വാഹനങ്ങൾ പോലും കൺട്രോൾ ചെയ്യാൻ ലോകത്ത് നമുക്ക് അത്ര വലിയ പ്രയാസങ്ങളാണ്. ട്രാഫിക് സിഗ്നലുകളും അതുപോലെ തന്നെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ ഇത്ര നീളമുള്ള രക്തനാഡികൾ ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ പിരിഞ്ഞു പോയാൽ തീരാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അതുകൊണ്ട് പോലും പ്രയാസപ്പെടുന്നതാണ് മനുഷ്യനെന്ന് പറയുന്ന ദുർബലനായിട്ടുള്ള ജീവി. അതുപോലെ തന്നെ നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ കണ്ണും മൂക്കും പല്ലും നഖവും ത്വക്കും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നിർണയിച്ചിരിക്കുന്നത് അള്ളാഹു പറയുന്നുണ്ട് ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. നമ്മുടെ ഓരോന്നിനെയും അള്ളാഹു ഘടിപ്പിച്ചിരിക്കുന്നത്, കണക്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് ആലോചിക്കാൻ കഴിയുമോ? നമ്മുടെ കണ്ണ് ഈ ഒരു സ്ഥാനത്തല്ലാതെ വേറെ എവിടെയെങ്കിലും ആയിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെയാവുമോ? നമ്മുടെ കാത്, നമ്മുടെ തലയോട്ടി, നമ്മുടെ തല, ഇങ്ങനെ ഓരോ അവയവങ്ങളും അതിൻ്റെ ഒരു സ്ഥാനം മാറി ചിന്തിക്കാൻ പോലും സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. ഇത്രത്തോളം സങ്കീർണമായ നമ്മുടെ ശരീരത്തെക്കുറിച്ച് പോലും സത്യത്തിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പോലും നമുക്കറിയാൻ സാധിക്കുന്നത്. അത്രത്തോളം ദുർബലനാണ്. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും അറിയാൻ സാധിക്കാത്ത, നാളെ എന്ത് അല്ലെങ്കിൽ ഒരു സെക്കൻഡിന് ശേഷം എന്ത് സംഭവിക്കും എന്ന് പോലും അറിയാത്ത മനുഷ്യൻ, അത്രക്ക് ദുർബലനായ ഖുലിഖൽ ഇൻസാനു ദഈഫൻ, ദുർബലനായിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മനുഷ്യൻ അവൻ പറയാണ് ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. മനുഷ്യ, എന്താണ് നിന്റെ രക്ഷിതാവിൻ്റെ വിഷയത്തിൽ നിന്നെ വഞ്ചിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്. ആരാണ് ആ സൃഷ്ടാവ്? ആരാണ് ആ റബ്ബ്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫിറഔന് ചോദിക്കുന്ന ചോദ്യമാണത്. ആരാണ് റബ്ബ്? റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു. എൻ്റെ രക്ഷിതാവ് എന്ന് പറയുന്നത് എല്ലാവർക്കും സൃഷ്ടിപ്പ് നൽകിയ, അവർക്ക് ജീവൻ നൽകിയ, അവർക്ക് വഴി കാണിച്ചവനാണ്. അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക. നിന്നെ സൃഷ്ടിച്ച് നിനക്ക് തസ്വീയത്ത് നൽകി നിനക്ക് ഹിദായത്ത് നൽകിയവനാണ് നിന്റെ റബ്ബ്. ആ റബ്ബിൻ്റെ വിഷയത്തിൽ എന്താണ് നിന്നെ വഞ്ചിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇൻഫിത്താറിൽ ചോദിക്കുന്നുണ്ട്. ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. അങ്ങനെ ഈ ഒരു ഭംഗിയുള്ള ശരീരഘടനയൊക്കെ നിനക്ക് നൽകിയ ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ മറക്കാൻ, ഇങ്ങനെ ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല എന്ന് പറയാൻ എന്ത് തെളിവാണ് നിന്റെ പക്കലുള്ളത്? ഒരു മൊട്ടുസൂചി പോലും വെറുതെ ഉണ്ടായിത്തീരുകയില്ല എന്ന് പറയുന്ന അതേ മനുഷ്യൻ പറയാണ് ഇത്ര സങ്കീർണമായ ലോകവും അതുപോലെ തന്നെ കടലും, ഇത് നമ്മൾ പറഞ്ഞ ആകാശവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ്. സൂറത്തു അൽ ഗാഷിയയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. അറബികളോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ അവരതിനെ കേൾക്കുന്ന ആ ഒരു സാഹചര്യത്തെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നേരെ അവർ നോക്കിയാൽ കാണുന്ന, അവരുടെ മുമ്പിൽ അവർ സ്ഥിരമായി കാണുന്ന ഒരു ജീവിയെ, ഒരു മൃഗത്തെ ചൂണ്ടിക്കാണിച്ച് അള്ളാഹു ചോദിക്കുകയാണ്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. ഈ ഒട്ടകം അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് അവർ ചിന്തിക്കുന്നില്ലേ? വ ഇലൽ ജിബാലി കൈഫ നുസിബത്. നേരെ നോക്കിയാൽ കാണുന്ന ആ മലനിരകളൊക്കെ അതൊക്കെ എങ്ങനെ നാട്ടപ്പെട്ടു എന്നവർ ചിന്തിക്കുന്നില്ലേ? വ ഇല സമാഇ കൈഫ റുഫിഅത്. മേലെ നോക്കിയാൽ കാണുന്ന ഈ ആകാശം അതെങ്ങനെ ഉയർത്തപ്പെട്ടു എന്നവർ ചിന്തിക്കുന്നില്ലേ? വ ഇലൽ അർദി കൈഫ സുതിഹത്. ഈ ഭൂമി അതിനെ എങ്ങനെ അള്ളാഹു സംവിധാനിച്ചു എന്ന് അവർ ചിന്തിക്കുന്നില്ലേ? ഇങ്ങനെ ഓരോ വിഷയത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും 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 പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യ സൃഷ്ടിപ്പിനെക്കുറിച്ചും അള്ളാഹു ചോദിക്കുന്നുണ്ട്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. മനുഷ്യൻ അവൻ വെറുതെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വെറുതെ ഉണ്ടായി വന്നതാണോ? അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല അവർ തന്നെയാണോ അവരെ സൃഷ്ടിച്ചത്? മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ മനുഷ്യൻ വെറുതെ തനിയെ ഉണ്ടായി വരണം, അത് ഒരിക്കലും സംഭവിക്കുന്നതല്ല, അസ്വാഭാവികമാണ് എന്നുള്ളത് ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാവില്ല, പക്ഷെ മനുഷ്യനും ഈ ലോകമൊക്കെ വെറുതെ ഉണ്ടാവും. എത്ര അബദ്ധജടിലമാണ് ആ ഒരു വാദം. രണ്ടാമത്തെ അം ഹുമുൽ ഖാലിഖൂൻ, അതല്ലെങ്കിൽ അവർ തന്നെ മനുഷ്യൻ തന്നെ മനുഷ്യനുണ്ടാക്കി, അതും എത്ര വലിയ അബദ്ധമാണ്. അപ്പോൾ മൂന്നാമത്തെ ഒരു ഓപ്ഷനേ ഉള്ളൂ, അഥവാ മനുഷ്യനല്ലാത്ത ഒരുവൻ അവനെ സൃഷ്ടിക്കണം. ആ ഒരു ഓപ്ഷൻ മാത്രമേ ബാക്കിയുള്ളൂ, അതാണ് സത്യവും. അതുകൊണ്ടാണ് ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായത് ഈ ഒരു ആയത്തായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ്, കാദ ഖൽബി അൻ യതീർ, എൻ്റെ ഹൃദയം പറന്നു പോകുമാർ എനിക്ക് അനുഭവപ്പെട്ടു ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ എന്ന്. ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ചിന്തിക്കുന്ന മനുഷ്യരെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശത്തിൻ്റെ സൃഷ്ടിപ്പിലും ഭൂമിയുടെ സൃഷ്ടിപ്പിലുമെല്ലാം അതുപോലെ തന്നെ രാപ്പകലുകൾ മാറി മറിയുന്നതിലെല്ലാം ലആയാതിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് ഇതിലൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ആരാണവർ? അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, കിടന്നും ഇരുന്നും നിന്നുമെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്നവരാണത് അവർ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അങ്ങനെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന അവർ പറയുന്നു, റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, ഇതൊന്നും റബ്ബേ നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക് ഫഖിന അദാബന്നാർ, നീ എത്ര പരിശുദ്ധനാണ്, ഞങ്ങളെ നീ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണേ എന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്കിതേ പറയാൻ സാധിക്കൂ.
ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല എന്ന് പറയുന്നത്, ഈ ലോകം തനിയെ ഉണ്ടായതാണ് എന്ന് പറയുന്നത് സത്യത്തിൽ അവർ അവരെ തന്നെ മറക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഈ രൂപത്തിൽ ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഓരോ മനുഷ്യനും അവൻ എത്തിപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൻ്റെ യഥാർത്ഥമായ ഏകനായ സൃഷ്ടാവിലേക്കാണ്, അള്ളാഹുവിലേക്കാണ്. അങ്ങനെ അവനെ സമർപ്പിച്ചുകൊണ്ട് പരിപൂർണമായി അവൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു തിയറിക്ക് പറയുന്ന പേരാണ് ഇസ്ലാം. അങ്ങനെ ജീവിക്കുന്നവന് പറയുന്ന പേരാണ് മുസ്ലിം. ഇതൊരിക്കലും ഒരു ഗോത്രത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു നാട്ടുകാർക്കോ അതല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾക്കോ മാത്രമായിട്ടുള്ളതല്ല. അൽ ഇസ്ലാമു സ്വാലിഹുൽ ലികുല്ലി സമാനിൻ വ മക്കാൻ. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലേക്കും എല്ലാ സാഹചര്യങ്ങളിലേക്കും സ്യൂട്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് മാത്രമാണ് രക്ഷാമാർഗം. ഇതനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തും അതുപോലെ തന്നെ മരണശേഷമുള്ള പരലോകത്തും രക്ഷപ്പെടാനുള്ള ഏകമാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആ ഹിദായത്തിലായിക്കൊണ്ട് ജീവിക്കാനും അതുപോലെ തന്നെ അങ്ങനെ മരണപ്പെട്ടു പോകുവാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ റസൂലിന മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.